അടുത്ത വാർത്തയിലേക്ക്. അവയവദാനത്തിന്റെ പേരിലും ഓൺലൈൻ തട്ടിപ്പ്. Facebook ഇലെ മാർക്കറ്റ് പ്ലേസ് സാധ്യത മുതലെടുത്ത് തട്ടിപ്പ് നടക്കുകയാണ്. നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ ടോക്കൺ പണമായി 10,000 രൂപ അയച്ചു നൽകണം. ഡൽഹി എയിംസിൽ അവയവമാറ്റ ശസ്ത്രക്രിയ നടത്താമെന്ന് തട്ടിപ്പ് സംഘം വാഗ്ദാനം ചെയ്യുന്നു. രാജ്യത്ത് എല്ലായിടങ്ങളിലും ദാതാക്കളുണ്ട് എന്ന് സംഘം പറയുകയും ചെയ്തു. 24 എക്സ്ക്ലൂസീവായി ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്.
ये जो किडनी ट्रांसप्लांटेड, एक्चुअली मेरे को ना डोनेट करना है किडनी, ठीक है, मेरी फाइनेंशियल प्रॉब्लम है।
तो
ये सिर्फ डोनेशन का चार्ज है ये 2 लाख।
कौन से हॉस्पिटल पे आना है ये पेमेंट ये सब करने के लिए?
है, एम्स में आना है, एम्स में।
एम्स पे। ठीक है, फिर मैं पेमेंट किधर करूँ?
मैं आपको QR code भेज देता हूँ सर, आप उसमें हाफ पेमेंट कर दीजिए, बाकी आप आके मिल लीजिए मेरे से।
ठीक है, ठीक है। अगर मैं
मैं ये कह रहा हूँ सर कि आप आके मिल लो, आके आप देख लो, ठीक है। और पार्शियली पेमेंट आपको टोकन टोकन अमाउंट वो 10,000 वो आप सेंड कर देना, और उसके बाद आप आके मिल लेना मेरे से।
हाँ हाँ। अगर मैं फुल पेमेंट आपको कर दूँ, आप कोरियर कर सकते हो?
हाँ बिल्कुल कर सकते हैं।
അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന് ചെയ്യുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, തട്ടിപ്പുകൾ അങ്ങനെ പലതരത്തിൽ നടക്കുകയാണ്. ഒരു തട്ടിപ്പിൽ വീഴാത്ത ആൾക്കാരെ മറ്റു തട്ടിപ്പിലൂടെ വീഴ്ത്തുന്നു. അങ്ങനെ അത് നിർബാധം തുടരുന്നുണ്ട്. ഇപ്പോൾ Facebook ഇലെ മാർക്കറ്റ് പ്ലേസ് അങ്ങനെ ആരും ഈ രീതിയിൽ ശ്രദ്ധിക്കാത്തൊരു സ്ഥലമാണ്. ആ ഇടത്ത് പോലും ഇത്തരത്തിൽ അവയവദാനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നു പറയുമ്പോൾ ഗൗരവമാണ് വിഷയം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ തട്ടിപ്പ് സംഘം എങ്ങനെയാണ് ആൾക്കാരെ വലയിലാക്കുന്നത്?
പ്രജിൻ, നമ്മുടെ നാട്ടിലും ഈ അവയവദാനത്തിന്റെ പേരിൽ ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. അത് സജീവമാണ് എന്ന് അത് സൂചിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ Facebook ഇലെ മാർക്കറ്റ് പ്ലേസ്, അത് നമുക്ക് പ്രൊഡക്റ്റുകൾ വിൽപ്പന ചെയ്യാനും വാങ്ങാനൊക്കെ സൗകര്യപ്രദമാകുന്നതാണ്. പക്ഷേ ഒരുപാട് പേരൊന്നും അങ്ങനെ സജീവമായി അത് ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിച്ചാലില്ല. പക്ഷേ നമുക്കറിയുന്നത് പോലെ ഇതിനെക്കുറിച്ച് അറിയുന്നവർ അതിൻ്റെ പ്രയോജനപ്പെടുത്താറുണ്ട്, ആ കാര്യങ്ങൾ, ആ സംവിധാനം ഉപയോഗപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ ബംഗളൂരുവിലുള്ള ചില ഈ IT മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇത്തരത്തിൽ കിഡ്നി 2 ലക്ഷം രൂപക്ക് വിൽപ്പന അല്ലെങ്കിൽ ദാനം ചെയ്യാൻ ഉണ്ട് എന്ന തരത്തിൽ ഒരു പരസ്യം ഈ മാർക്കറ്റ് പ്ലേസിൽ പ്രത്യക്ഷപ്പെടും. നമുക്കറിയാം, ഇത്തരം പരസ്യങ്ങൾ ലിസ്റ്റ് ചെയ്യാൻ അതിൽ സൗകര്യമുണ്ട്. അങ്ങനെയാണിത് പരസ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ അവരോട് നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഇതാരാണോ പോസ്റ്റ് ചെയ്ത് അവരോട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ അവരോട് ചാറ്റ് ചെയ്യുന്നു. അതിനുശേഷം കോൺടാക്ട് നമ്പർ എടുക്കുന്നു. ഇതെന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ആദ്യം വിളിച്ചു നോക്കിയത്. അപ്പോൾ തന്നെ നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലായി ഇത് ശുദ്ധ തട്ടിപ്പാണ്. ഇത് മുൻകൂറായി പണം ആവശ്യപ്പെടും. ഈ പണം തട്ടിയെടുത്ത് കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണ്. ഒരുപക്ഷെ ഈ വാർത്ത കാണുമ്പോൾ നിയമവിരുദ്ധമാണെങ്കിൽ പോലും ഒരു അന്തിമഘട്ടത്തിലൊക്കെ ഇത്തരം രീതിയിൽ ഓൺലൈനായി പണം അടച്ചാൽ ഇത്തരം അവയവം ദാനം സാധ്യമാകും എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ സാധ്യമാകില്ല. ഇത് പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കബളിപ്പിക്കൽ മാത്രമാണ് ഈ നടക്കുന്നത്. അത് നമ്മളെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി അവർ പല മാർഗങ്ങളും ഉപയോഗിക്കും. ഡൽഹി എയിംസിൽ വെച്ച് ഇതിൻ്റെ ശസ്ത്രക്രിയ നടത്താമെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും അവർ തന്നെ ഒരുക്കാമെന്നും ഇത് ഓൺലൈനായി ആദ്യം പകുതി പണം അടച്ചാൽ മാത്രമേ അത്തരം നടപടിക്രമങ്ങളിലേക്ക് പോവുകയുള്ളൂ. ഇതിൻ്റെ
അങ്ങനെ പണം അടക്കുന്നതോടുകൂടി തന്നെ പിന്നെ അവരുടെ യാതൊരു വിവരവും ഉണ്ടാവില്ല, അവരെത്തേണ്ടടുത്ത് എത്തുകയും ചെയ്യും. ഇതാണ് തട്ടിപ്പിന്റെ ഒരു രീതി എന്ന് പറയുന്നു. അപ്പോൾ Facebook ഇലെ മാർക്കറ്റ് പ്ലേസ് പോലും ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ 24 കണ്ടെത്തിയിരിക്കുന്നത്.